ആളുകളെ ആശുപത്രിയിലേക്ക് മാറ്റുന്നതിന്റെ ആ ദൃശ്യങ്ങൾ, ആളുകൾ ഭയചകിതരായി പെട്ടെന്ന് ആശുപത്രിയിലേക്ക് മാറ്റുന്ന, ആശുപത്രിയിലേക്ക് ആംബുലൻസുകൾ എത്തുന്ന ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങളാണ് നമ്മുടെ മുന്നിൽ ഉള്ളത്. ദുരന്തത്തിന്റെ വ്യാപ്തി അത് വലുതാണ്, സങ്കടപ്പെടുന്നതാണ്. കെ വി ശ്രീധരനുണ്ട്. ശ്രീധരൻ, ഏറ്റവും ഒടുവിൽ സർക്കാർ ഔദ്യോഗികമായി പങ്കുവയ്ക്കുന്ന വിവരങ്ങൾ, എത്ര പേരുടെ മരണമാണ് സ്ഥിരീകരിക്കുന്നത്?
സർക്കാർ വൃത്തങ്ങളിൽ നിന്ന് അല്പസമയം മുൻപ് എം എൽ എ കൂടിയായിട്ടുള്ള സെന്തിൽ ബാലാജി മാധ്യമങ്ങളെ കണ്ടിരുന്നു. അദ്ദേഹം പങ്കുവയ്ക്കുന്ന വിവരമനുസരിച്ച് മുപ്പത്തിയൊന്ന് പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അവരൊക്കെ ഉള്ളത് ഇപ്പോൾ കരൂരിലെ ഗവൺമെന്റ് ആശുപത്രിയിലാണ്. ഇതുകൂടാതെ അമരാവതി ആശുപത്രി ഉൾപ്പെടെ നഗരത്തിലെ ആ karur ഭാഗത്തുള്ള മറ്റ് ആശുപത്രികളിലും നിരവധി ആളുകളെ കൊണ്ടുപോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ കണക്കെടുപ്പ്, എത്ര ആളുകൾ ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പരിശോധിച്ച് വരുന്നേയുള്ളൂ. അൻപത്തെട്ട് പേർക്ക് പരിക്കേറ്റു എന്നാണ് സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. ഇതിൽ പല ആളുകളുടെയും നില ഗുരുതരമായി തുടരുന്നുണ്ട്. മരണസംഖ്യ ഉയരാനുള്ള സാഹചര്യമുണ്ട് എന്ന സങ്കടകരമായ വാർത്ത കൂടി കരൂരിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. ഏതായാലും സർക്കാർ സകല സംവിധാനങ്ങളും ഒരുക്കി രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നു. മതിയായിട്ടുള്ള ചികിത്സ നൽകാനുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കുന്നുണ്ട്. അടിയന്തര സാഹചര്യത്തിൽ മറ്റ് ആശുപത്രികളിലേക്ക് കൂടി വിദഗ്ധമായിട്ടുള്ള ഡോക്ടർമാരെ എത്തിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ട്രിച്ചിയിൽ നിന്ന് വിദഗ്ധരായിട്ടുള്ള ഒരു ഡോക്ടർമാരുടെ സംഘം ഇതിനോടകം പുറപ്പെട്ടിട്ടുണ്ട്. ഇതുകൂടാതെ മറ്റു കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി, ഭരണപരമായിട്ടുള്ള കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി ഡിണ്ടിഗൽ അതുപോലെ തന്നെ നാമക്കൽ കളക്ടർമാരോട് കൂടി കരൂരിലേക്ക് എത്തിച്ചേരാൻ അറിയിച്ചിട്ടുണ്ട്. മന്ത്രിമാർ ഇതിനോടകം തന്നെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. അല്പസമയം മുൻപ് മന്ത്രി എം സുബ്രഹ്മണ്യൻ പറഞ്ഞനുസരിച്ച് മുപ്പത്തിയൊന്ന് പേരാണ് മരിച്ചിരിക്കുന്നത്. ഇതിൽ പതിനാറ് സ്ത്രീകളുണ്ട്, ആറ് പിഞ്ചു കുഞ്ഞുങ്ങളുണ്ട്. ആശുപത്രിയിൽ നിന്നുള്ള ദൃശ്യങ്ങളൊന്നും നമുക്ക് കാണാൻ തന്നെ സാധിക്കാത്ത നിലയിലാണ്. ആ കൊച്ചു കുട്ടികൾ വരെ, അതായത് രണ്ടോ മൂന്നോ നാലോ വയസ്സുള്ള കൊച്ചു കുട്ടികൾ വരെ ആശുപത്രിയിൽ ചേതനയേറ്റ് കിടക്കുന്ന ദൃശ്യങ്ങളൊക്കെ karur ഗവൺമെന്റ് ആശുപത്രിയിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. അത്രയും സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം, കൈക്കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് അമ്മമാർ ഈ പരിപാടിക്ക് വന്നിട്ടുണ്ട് എന്നാണ് ഇതിൽ നിന്നെല്ലാം മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള ആൾക്കൂട്ടം, നേരത്തെ നമ്മൾ പറഞ്ഞു യുവാക്കളാണ് വിജയെ കാണാൻ വന്നിരിക്കുന്നത് കൂടുതലെന്ന് പറയുമ്പോൾ പോലും സ്ത്രീകളും കൊച്ചു കുട്ടികളും ഉൾപ്പെടെ നിരവധി ആളുകൾ വിജയെ കാണുന്നതിന് വേണ്ടി അവിടേക്ക് എത്തിയിട്ടുണ്ട്. ഏതായാലും നിരവധി കുട്ടികളെ കാണാനില്ല എന്നുള്ള വാർത്തകൾ കൂടി ആ സംഭവം നടന്ന ആ പ്രദേശത്ത് നിന്ന് പുറത്തു വരുന്നുണ്ട്. ചില ആളുകളൊക്കെ നടത്തിയ പ്രതികരണങ്ങളിൽ നിന്ന് കുട്ടികളെ കാണാനില്ല എന്നൊക്കെ ആളുകൾ അലമുറയിട്ട് കരഞ്ഞ് സ്ത്രീകൾ ഉൾപ്പെടെ പറയുന്ന ആ ദൃശ്യങ്ങളൊക്കെ തമിഴ് പ്രാദേശിക മാധ്യമങ്ങൾ നൽകുന്നു.